ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ടിഷ്യൂ വർക്കിൻ്റെ ഓണം കളക്ഷൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ കോളർ വർക്ക് വരുന്നത് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയി പോയായിരുന്നു. ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, കുറച്ച് സ്റ്റോക്കേ വന്നിട്ടുള്ളൂ. ഓണത്തിൻ്റെ തിരക്ക് കാരണം നമുക്കും കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അപ്പം ഞാൻ അതുകൊണ്ട് ആരെയും പേഴ്സണലായിട്ട് അറിയിക്കുന്നില്ല, ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് ഇടുവാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ കോളർ ടോപ്പ് വരുന്നത്. സൈഡ് ഓപ്പൺ ആണ്. താഴെയും ഇത് ഇത് ഫ്രണ്ടും ബാക്കും നമ്മളുടെ ആ കസവ് വരുന്നതാണ്. ഫ്രണ്ടും ബാക്കും വരുന്നതാണ്. പിന്നെ എന്താ പറയുക, ലൈനിങ് ഉണ്ട്. അതുപോലെ തന്നെ കോളർ വന്നിട്ട് ഇവിടെ ഒരു വി കട്ടാണ് വരുന്നത്. Ajrakh chest portion, yoke portion chest വരെ അജ്രക്കിൻ്റെ മിറർ വർക്കും വരുന്നുണ്ട്, അജ്രക്കും ഉണ്ട്. ത്രീ ഫോർത്ത് ഹാൻഡാണ്, കയ്യിലും ആ കസവിൻ്റെ ഇത് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ medium, large, X L, double X L size available ആണ്. മീഡിയം ആവുമ്പോൾ ചെസ്റ്റ് സൈസ് മുപ്പത്തി എട്ട് വരും. ലാർജ് ആകുമ്പോഴത്തേക്ക് ചെസ്റ്റ് സൈസ് നാൽപ്പതാണ് വരുന്നത്. എക്സൽ നാൽപ്പത്തി രണ്ടും ഡബിൾ എക്സൽ നാൽപ്പത്തി നാലുമാണ് വരുന്നത്. അപ്പം ഇത് അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ടോപ്പാണ്, നാൽപ്പത്തി ആറ് ലെങ്ത് ഉണ്ട്. അപ്പം ഇതിൻ്റെ റെഡിൻ്റെ പോലെ തന്നെ ബ്ലാക്കും അവൈലബിൾ ആണ്. സെയിം മെറ്റീരിയൽ തന്നെയാണ്, ടിഷ്യൂ തന്നെയാണ് വരുന്നത്. ഇതും ആ സെയിം പാറ്റേൺ തന്നെയാണ്. ബ്ലാക്കിൽ അജ്രക്കാണെന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം. കഴുത്തും സെയിം ആണ്, നെക്ക് കോളർ ടൈപ്പാണ്, വി ഷേപ്പാണ് വരുന്നത്. അതുപോലെ തന്നെ ത്രീ ഫോർത്ത് ഹാൻഡാണ് വരുന്നത്. അതിലും കസവിൻ്റെതുണ്ട്, ലൈനിങ് ഉണ്ട്, സൈഡ് ഓപ്പൺ ആണ്. ഇത് കണ്ടോ, ബാക്കിലും ഫ്രണ്ടിലും ആ കസവിൻ്റെ ഇത് വരുന്നുണ്ട്. അപ്പം നാം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെയാണ് എല്ലാത്തിൻ്റെയും ലെങ്ത് വരുന്നത്. ലെങ്ത് എല്ലാത്തിനും നാൽപ്പത്തി ആറ്, അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ടോപ്പുകളാണ്. ചെസ്റ്റ് സൈസ് മീഡിയം ഉണ്ട്, ലാർജ് ഉണ്ട്, എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ നാനൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ജസ്റ്റ് ഈ ഓണത്തിൻ്റെ ഒരു ഫങ് ഇതിൻ്റെ ഇടയിൽ വന്ന ഒരു ടോപ്പ് കാണിക്കുവാണ്. ഇത് കലങ്കാരി വർക്കിൽ വരുന്നതാണ്. അതിൽ അജ്രക്കും കൂടെ ചേർന്ന് വരുന്ന ടൈപ്പാണ്. അജ്രക്ക് യോക്ക് പോർഷനിൽ അജ്രക്കും മിറർ വർക്കും വന്നിട്ട് കലങ്കാരിയിൽ വരുന്ന ടോപ്പാണ് കാണിക്കുന്നത്. അമ്പർല ടൈപ്പാണ് കേട്ടോ ഇത്. കണ്ടോ, അമ്പർല ടൈപ്പാണ്. നല്ല ഫ്ലെയർ ഉള്ളതാണ് കേട്ടോ, നല്ല ഫ്ലെയർ ഉള്ളതാണ്. കലങ്കാരിയാണ് ഈ ക്ലോത്ത്, നല്ല കോട്ടൺ കലങ്കാരിയാണ്. ഈ അജ്രക്ക് ഇതിൻ്റെ താഴെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ത്രീ ഫോർത്ത് ഹാൻഡാണ് വരുന്നത്. ഹാൻഡിൻ്റെ താഴെയും അങ്ങനെ സ്റ്റിച്ച് ഉണ്ട്. ഫ്രണ്ടില് ചെസ്റ്റ് വരെ ഈ പോർഷൻ ഇത് വരെ നമ്മുടെ അജ്രക്കിൻ്റെ വർക്കും മിറർ വർക്കുമാണ് ചെയ്തേക്കുന്നത്. ഇത് ബ്ലാക്ക് ആണ് ചെയ്തേക്കുന്നത്. നല്ല ഫ്ലെയർ ഉള്ളതാണ്. ബാക്കിൽ ടൈ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഇതിലെയും medium, large, X L, double X L. അപ്പം മീഡിയത്തിൻ്റെ സൈസ് മുപ്പത്തി എട്ടും ലാർജ് നാൽപ്പതും എക്സൽ നാൽപ്പത്തിരണ്ടും ഡബിൾ എക്സൽ നാൽപ്പത്തി നാലുമാണ് വരുന്നത്. അപ്പം ഇത് ഈ സെയിം പാറ്റേണിൽ തന്നെ ആ കലങ്കാരി വർക്കിൽ റെഡ് ചെസ്റ്റ് പോർഷനിൽ റെഡ് വരുന്നത് അമ്പർല തന്നെയാണ്. നല്ല ഫ്ലെയറുള്ള അമ്പർലയാണ് കണ്ടോ. ചെസ്റ്റിൽ ആ മിറർ വർക്കും അജ്രക്കും വരുന്നതാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൻ്റെ അറ്റത്തും ആ അജ്രക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ അറ്റത്തും ആ അജ്രക്ക് വരുന്നുണ്ട്. ഇത് നമുക്ക് ടൈ ചെയ്ത് വെക്കാൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. ഇതിൻ്റെതും medium, large, double X L, X L size available ആണ്. അപ്പം ഞാൻ ആദ്യം ഇട്ട ബ്ലാക്ക് വരുന്നത് പോലെ തന്നെ ആ ടോപ്പിൻ്റെ ബോഡി പാർട്ട് വേറെ വരുന്നതാണ്. കണ്ടോ, ഇങ്ങനെ വരുന്നതാണ്. അത്യാവശ്യം നല്ല ഫ്ലെയർ ഉള്ള ഒരു ടോപ്പാണ്. അമ്പർല ടോപ്പാണ്. അമ്പർല യൂസ് ചെയ്യുന്നവർക്കെല്ലാം നല്ല ടോപ്പാണ്. ഇത് ഇതുപോലെ തന്നെ ഈ അജ്രക്കിൻ്റെത് കയ്യിലും താഴെയും വരുന്നുണ്ട്. ഇപ്പം ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപതാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മുടെ ടിഷ്യൂൻ്റെത് നാനൂറ്റി അൻപതും ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതും ആണ് റേറ്റ് വരുന്നത്. അമ്പർലയാണ് കേട്ടോ. പിന്നെ അതുമല്ല നമ്മുടെ കലങ്കാരിയുടെ നല്ല കോട്ടൺ ആണ്. കോട്ടൺ ടോപ്പാണ് ഇത് വരുന്നത്. ഈ ടിഷ്യൂൻ്റേത് ഇട്ടേക്കുന്നത് കുറച്ച് ഓർഡറേ ക്വാണ്ടിറ്റിയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അത് മെസ്സേജ് അയയ്ക്കുക. പിന്നീട് അതൊരു പരാതി ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കോൾ ക്വാണ്ടിറ്റി കുറവാണെന്ന് എടുത്ത് പറയുന്നത് കേട്ടോ. പിന്നെ ഇതും അതുപോലെ തന്നെയാണ്. അതുപോലെ തന്നെ ടിഷ്യൂ ആദ്യമാദ്യം അയക്കുന്നവർക്കായിരിക്കും കിട്ടുക. ഇതും ബൾക്ക് ക്വാണ്ടിറ്റി അല്ല, ക്വാണ്ടിറ്റി കുറവാണ്. അപ്പം എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മളെ സ്ക്രീനിൽ കാണുന്ന സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയച്ചിടാം കേട്ടോ. അതുപോലെ തന്നെ കോളുകൾ ഒഴിവാക്കുക.
അതുപോലെ തന്നെ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ ചാ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഈ കോളുകൾ ഒഴിവാക്കുക എന്ന് പറയുന്നത് നമുക്ക് ഈ കോളുകൾ എടുക്കുന്ന എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഈ വർക്കുകൾ കംപ്ലീറ്റ് ആവില്ല കേട്ടോ. മെസ്സേജ് നോക്കുന്നതിൻ്റെ ഇടയിൽ ആ നമ്പറിനകത്ത് കോള് വരുമ്പോഴത്തേക്ക് നമുക്ക് ഡിലേ ആവുന്നുണ്ട്. അതുകൊണ്ടാണ് കോളുകൾ ഒഴിവാക്കുക എന്ന് പ്രത്യേകം പറയുന്നത്. അപ്പം നമുക്ക് പുതിയ പുതിയ സ്റ്റോക്കുകളുമായിട്ട് Ravyas Designs അടുത്ത വീഡിയോയിൽ കാണാം.